കൂട്ടുകാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് മഹാദേവൻ്റെ വളരെ ശക്തിയേറിയ മന്ത്രമാണ്. മഹാദേവൻ എന്ന് പറയുമ്പം ഈ ലോകത്തിലെ ഏറ്റവും ശക്തനായ ദൈവമാണ്. ഈ ലോകത്തിലെ ഏറ്റവും ശക്തിശാലിയായ ദൈവം മഹാദേവനാണ്. പരമേശ്വരനെ പ്രാർത്ഥിക്കുന്നത് മൂലം നമ്മുടെ കഷ്ടതകളും ദുരിതങ്ങളും എല്ലാം അകന്നു പോകും. അങ്ങനൊരു ദൈവം ആണ് മഹാദേവൻ. മഹാദേവനെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ ഒരു രണ്ട് കൊല്ലം മുമ്പ് എഴുതിയ മന്ത്രമായിരുന്നു ഇത്. ഇത് യൂട്യൂബിൽ ഇടുകയും ചെയ്തതാണ്. ഷോർട്ട് വീഡിയോ ആണ് ഇട്ടിരുന്നത്. പക്ഷേ അത് അധികം പേരിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നുകൂടെ ആ മന്ത്രം പറയാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് കൊച്ചുകുട്ടികൾക്കും വലിയവർക്കും ഒക്കെ പ്രാർത്ഥിക്കാവുന്ന മന്ത്രം തന്നെയാണ്. എന്തെങ്കിലും നമുക്ക് കാര്യം സാധിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം മാറാൻ വേണ്ടിയോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ മന്ത്രം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫലം ലഭിക്കുന്നതാണ്. ഇപ്പം മന്ത്രം ഏതാണെന്ന് ഞാൻ പറയാം. ഓം ശിവേശ്വര വന്ദനം, ആദിദേവോ മഹേശ്വര, ഓം വൈകുണ്ഠവാസായ ത്രിനേത്രായ ആദിരൂപായ നമോസ്തുതേ വന്ദനം. ഒന്നുകൂടെ പറയാം കൂട്ടുകാരെ. ഓം ശിവേശ്വര വന്ദനം, ആദിദേവോ മഹേശ്വര, ഓം വൈകുണ്ഠവാസായ ത്രിനേത്രായ ആദിരൂപായ നമോസ്തുതേ വന്ദനം. ഇനി വേറൊരു മന്ത്രം കൂടെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അത് കൊച്ചുകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടായോ, പഠിക്കാൻ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ മന്ത്രം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബുദ്ധി വർദ്ധിക്കുകയും അവർക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് മേടിക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മന്ത്രമാണ് ഞാൻ അടുത്തായിട്ട് പറയാൻ പോകുന്നത്. മനോബുദ്ധി സ്ഥിരതോ ദേവ ഓംകാലേശ്വർ മഹാദേവ. മനോബുദ്ധി സ്ഥിരതോ ദേവ ഓംകാലേശ്വർ മഹാദേവ. അപ്പോൾ ഈ രണ്ട് മന്ത്രങ്ങളും വളരെ ശക്തിയേറിയതും തീവ്രമേറിയതുമായ മന്ത്രങ്ങളാണ്. നമ്മൾ സത്യത്തിൽ ദൈവത്തിനെ വിളിച്ച് എപ്പോഴും ഓരോ കാര്യങ്ങൾ പ്രാർത്ഥിക്കാറ് ആവശ്യപ്പെടാറൊക്കെ ഉണ്ട്. അത് നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ മറ്റു വ്യക്തികളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ ബലം ലഭിക്കുന്നത് നമ്മൾ മറ്റു വ്യക്തികൾക്കായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുമ്പോഴാണ്. നമ്മുടെ അപ്പ പരിചയത്തിലുള്ള ആരെങ്കിലും ഇപ്പോൾ അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനോ, അതുപോലെ വിദ്യാഭ്യാസത്തിൽ പഠിത്തത്തിൽ മുൻപോട്ട് പോകാൻ വേണ്ടി ഇപ്പം അമ്മമാർക്ക് മക്കളുടെ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ കൂട്ടുകാരെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് കൂട്ടുകാർക്ക് നല്ല വരുത്താൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അങ്ങനെ നമുക്കിഷ്ടമുള്ള എന്ത് കാര്യങ്ങൾക്കും ഈ മന്ത്രങ്ങൾ പ്രാർത്ഥിക്കാം. അപ്പോൾ അതെല്ലാം ഫലം ലഭിക്കുകയും ചെയ്യും. മഹാദേവനാണ് ഈ ലോകത്തിലെ ഏറ്റവും ശക്തനായ ദൈവം. മഹാദേവൻ്റെ ശക്തി നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ നമ്മളെ ആർക്കും ഒരിക്കലും പരാജയപ്പെടുത്താൻ സാധിക്കത്തില്ല. നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു കൈത്താങ്ങായി നിന്നുകൊണ്ട് മഹാദേവൻ്റെ ശക്തി നമ്മളെ എപ്പോഴും മുമ്പോട്ട് പോകാൻ വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് ജീവിതത്തിലെ ഒരു തടസ്സങ്ങളെയും പ്രശ്നങ്ങളെയും ഒന്നും നമ്മളെ തളർത്തത്തില്ല. നമ്മളെ മുമ്പോട്ട് മഹാദേവൻ്റെ ആ ശക്തിയും ആ ചൈതന്യമൊക്കെ നമ്മളെ മുമ്പോട്ട് നയിക്കും. ആ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു രക്ഷാകവചം പോലെയാണ്.
അതുപോലെ നമ്മൾ ഏതൊരു ആപത്തിൽപ്പെട്ട് പോയാലും മഹാദേവനെ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഫലം ലഭിക്കുകയും വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കാൻ പറ്റുകയും ചെയ്യും. പക്ഷെ നമ്മുടെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് നല്ല വരാൻ വേണ്ടിയും മാത്രമേ ഈ മന്ത്രം പ്രാർത്ഥിക്കാവുള്ളൂ. അല്ലാതെ ആർക്കും ദോഷം വരുന്ന കാര്യങ്ങൾക്കായിട്ട് ഈ മന്ത്രം പ്രാർത്ഥിക്കുകയാണെങ്കിൽ വിപരീത ഫലമുണ്ടാകും, സർവനാശം വരെ സംഭവിക്കാൻ കാരണമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ഇത് എപ്പോഴും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടേ ഈ മന്ത്രം പ്രാർത്ഥിക്കാവുള്ളൂ. അപ്പം ഞാൻ ഈ മന്ത്രത്തെക്കുറിച്ച് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഈ മന്ത്രം വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കും മറ്റു ആൾക്കാർക്കും ഒക്കെ വേണ്ടിയിട്ട് ഒന്നുകൂടെ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലി നോക്കിയിട്ട് അനുഭവം വല്ലതും സംഭവിക്കുകയാണെങ്കിൽ എന്നോട് പറയണം. ഈ മന്ത്രം വളരെ ശക്തിയേറിയ മന്ത്രമാണ്. അപ്പോൾ മന്ത്രം ഞാൻ ഒരു പ്രാവശ്യം സ്ക്രീനിൽ എഴുതി കൂടെ കാണിക്കാം. നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ അത് നോക്കിക്കഴിഞ്ഞാൽ വായി കാണാതെ പഠിച്ചു വെക്കാനും സാധിക്കും. എന്നിട്ടത് ചൊല്ലിയാൽ മതി. വലിയ മന്ത്രമൊന്നുമല്ല, ഒരു നാല് അഞ്ച് ലൈനേ ഉള്ളൂ, അല്ലാതെ ഒരുപാടൊന്നുമില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കി എളുപ്പത്തിൽ തന്നെ പഠിച്ചു വെക്കാൻ പറ്റുന്നൊരു മന്ത്രമാണ്. അപ്പോൾ ഇത് പ്രാർത്ഥിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളത് പ്രാർത്ഥിച്ച് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ മന്ത്രം കാണിക്കുക എന്താണെന്ന്.
ഓം ശിവേശ്വര വന്ദന ആദിദേവോ മഹേശ്വര ഓം വൈകുണ്ഠവാസായ ത്രിനേത്രായ ആദിരൂപായ നമോസ്തുതേ വന്ദനം. ഇനി അടുത്ത മന്ത്രം മനോബുദ്ധി സ്ഥിരതോ ദേവ ഓം കാലേശ്വർ മഹാദേവ.